ടി20 ലോകകപ്പിലെ ആദ്യ മത്സരത്തിൽ യുഎസ്എക്കെതിരെ ഇന്ത്യ 29 റൺസിന്റെ വിജയം നേടിയിരിക്കുകയാണ്. പേരുകേട്ട മുൻനിര ബാറ്റർമാരെല്ലാം നിരാശപ്പെടുത്തിയപ്പോൾ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ ഒറ്റയാൾ പ്രകടനമാണ് ഇന്ത്യക്ക് തുണയായത്. അഭിഷേക് ശർമ്മയുടെ ടി20 ലോകകപ്പിലെ വെടിക്കെട്ട് കാണാൻ പ്രതീക്ഷിച്ചവരും നിരാശരായി. അരങ്ങേറ്റ മത്സരത്തിൽ അമേരിക്കക്കെതിരെ ഗോൾഡൻ ഡക്കായി പുറത്തായി അഭിഷേക്. അലിഖാൻ എറിഞ്ഞ രണ്ടാം ഓവറിലെ രണ്ടാം പന്തിലാണ് അഭിഷേക് ഡീപ് കവറിൽ ക്യാച്ച് നൽകി മടങ്ങിയത്. ടി20 ലോകകപ്പിലെ അരങ്ങേറ്റ മത്സരത്തിൽ ഗോൾഡൻ ഡക്കാവുന്ന അഞ്ചാമത്തെ മാത്രം ഇന്ത്യൻ ബാറ്ററാണ് abhishek sharma. നിലവിലെ ഇന്ത്യൻ പരിശീലകനായ goutham gambhir, Ashish Nehra, Shardul Thakur, Deepak Hooda എന്നിവരാണ് ലോകകപ്പ് അരങ്ങേറ്റത്തിൽ ഗോൾഡൻ ഡക്കായ മറ്റിന്ത്യൻ ബാറ്റർമാർ. ആഭ്യന്തര ക്രിക്കറ്റിലും ഇന്ത്യക്കുമായി അഭിഷേകിന്റെ കരിയറിലെ 174-ാമത് ടി20 മത്സരമായിരുന്നു ഇന്നത്തേത്. കരിയറിൽ 12-ാം തവണയാണ് അഭിഷേക് പൂജ്യത്തിന് പുറത്താവുന്നത്. ഇന്ത്യൻ കുപ്പായത്തിൽ കളിച്ച 39 ടി20 അന്താരാഷ്ട്ര മത്സരങ്ങളിൽ അഭിഷേകിന്റെ നാലാമത്തെ ഗോൾഡൻ ഡക്കാണിത്. ഏതായാലും നമീബിയയുമായുള്ള അടുത്ത മത്സരത്തിൽ താരത്തിന്റെ തിരിച്ചുവരവിന് കാത്തിരിക്കുകയാണ് ആരാധകർ. ഫെബ്രുവരി 12-നാണ് ഇന്ത്യ നമീബിയ പോരാട്ടം.